ലക്ഷ്മണൻ ക്രുദ്ധനായി. താതനു ഹിതമല്ലാത്ത വാക്കുകൾ പറയുന്നത് ജ്ഞാനമില്ലാത്തതുകൊണ്ടാണെന്ന് രാമന് മനസ്സിലായി. പരാപരൻ, പരമാത്മാ സുന്ദരകളേബരൻ, നയകോവിദൻ രാമൻ ലക്ഷ്മണനോട് നയത്തിൽ പറഞ്ഞു: ലക്ഷ്മണ, കുമാര, ഞാൻ പറയുന്നത് ചെവിതന്നു കേൾക്കണം. ആദ്യം മാത്സര്യബുദ്ധി ഉപേക്ഷിക്കണം. നിന്റെ ശക്തിയും ഭക്തിയും എനിക്ക് മുന്നേ തന്നെ അറിയാം. നിനക്ക് അതിനുള്ള ശക്തി ഉണ്ടെന്നും അറിയാം. നിന്നാൽ അസാധ്യമായി ഒരു കാര്യവുമില്ലെന്നറിയാം. നമ്മൾ നേരിൽ കാണുന്ന ഈ രാജ്യാദി സുഖഭോഗങ്ങളും ദേഹവും സത്യമാണെങ്കിലല്ലേ അതിൽ പ്രയാസപ്പെടേണ്ടതുള്ളൂ. ഈ വിശ്വവും അതിലുള്ളതൊന്നും സത്യമല്ല. എല്ലാം മിഥ്യയാണ്, തോന്നൽ മാത്രമാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണം നശിക്കുന്നതാണ്. അതു നിത്യമല്ല. ആയുസ്സും വേഗം നഷ്ടമാകും. മനുഷ്യജീവിതം പെട്ടെന്ന് നശിക്കുന്നതാണ്. വഹ്നിയിൽ തിളപ്പിച്ച ലോഹം ക്രമേണ ആറിത്തണുത്ത് പാത്രത്തിനു യോഗ്യമല്ലാതാകുന്നതുപോലെ മനുഷ്യജന്മവും കെട്ടടങ്ങും. എന്നും മനുഷ്യൻ ഒന്നുപോലല്ല. ജീർണിച്ച് വശംകെട്ട് മുട്ടിപോലാകും. പുത്ര കളത്രാദി സംഗമം അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ. ഭ്രാന്തന്മാർ പെരുവഴി നടന്ന് വിശ്രമസ്ഥലത്ത് ഒന്നിച്ചിരുന്നു ക്ഷീണം തീർത്ത് പലവഴി വന്നപോലെ പോകുന്നില്ലേ? അതുപോലെയാണ് ആലയസംഗമം. അല്പകാലം വീട്, വീട്ടുകാര്, ഭാര്യ, മക്കൾ എന്നിവർ ഒരുമിച്ച് കഴിയുന്നു. അല്പകാലം കഴിയുമ്പോൾ ഓരോരുത്തർ ഓരോ വഴി പോകുന്നു. മരണം വരെ ഒന്നിച്ചു വസിക്കുന്നവരില്ല. ലക്ഷ്മിയും മനുഷ്യരെ സംബന്ധിച്ച് അസ്ഥിരയാണ്. അതുപോലെ യൗവനവും പെട്ടെന്ന് നശിക്കും. കളത്രസുഖം സ്വപ്നം പോലെ കഴിയും. കാമ രാഗ മോഹാദികളാൽ നപിക്കുന്ന സംസാരം സ്വപ്നതുല്യമാണ്, ക്ഷണികമാണ്. രാത്രിയും പകലും മാറിമാറി വരുന്നതുപോലെ സുഖദുഃഖങ്ങൾ വന്നും പോയുമിരിക്കും. മായാസമുദ്രമാണ് ലോകം. ആ മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ സത്യമായതറിയാതെ മോഹത്തിൽപ്പെടുന്നു. വാർദ്ധക്യത്തിലും മോഹത്താൽ മരിക്കുന്നതിനാൽ പിന്നെയും ജന്മം, മരണം ഇവ സംഭവിക്കുന്നു. മായാവൈഭവം കൊണ്ട് കാലസ്വരൂപനായ ഈശ്വരന്റെ മറിമായങ്ങൾ ഒന്നുമറിയാതെ മൂഢന്മാർ കഴിയുന്നു. രോഗങ്ങളായുള്ള ശത്രുക്കളുടെ ആക്രമണത്തിൽ ദുഃഖിക്കുന്നു. മൃത്യു ഒരു നേരവും പിരിയാതെ കൂടെ നടക്കുന്നു എന്നതും അജ്ഞാനത്താൽ അറിയുന്നില്ല. എപ്പോഴാണ് മൃത്യു കയറി ആക്രമിക്കുന്നതെന്നറിയാതെ ഞാൻ, എന്റെ എന്ന ഭാവത്തിൽ കഴിയുമ്പോൾ മൃത്യു വിഴുങ്ങുന്നു. പിറന്ന ശരീരം ജഡം, അത് അഗ്നിയിൽ ദഹിപ്പിക്കുകയോ മണ്ണിൽ കുഴിച്ചുമൂടുകയോ ചെയ്യുന്നു. ഇതാണ് ദേഹത്തിന്റെ അവസ്ഥ. ഈ ദേഹത്തിനുവേണ്ടി മഹാമോഹം നിമിത്തം നിനക്കുണ്ടായ വികാരം അത്യാപത്താണ്.
ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് നീ വികാരപ്പെട്ടത്. ദേഹത്തിൽ അഭിമാനിക്കുന്നതുകൊണ്ടാണ് ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആ ദോഷമാണ് നിനക്ക് രോഷമായി പ്രകടമായത്. ഞാനെന്ന മോഹം അവിദ്യയാണ്. ഞാനെന്നത് ദേഹമല്ല, ആത്മാവാണ്. അതറിയുകയാണ് വിദ്യ. മോഹത്തെ നിയന്ത്രിക്കുന്നതും ഹനിക്കുന്നതും വിദ്യയാണ്. മോഹത്തിലാഴ്ത്തി സംസാരത്തിൽ കുടുക്കുന്നത് അവിദ്യ. സംസാരത്തിനു കാരണം അവിദ്യയും സംസാരനാശിനിയായത് വിദ്യയുമാണ്. അതിനാൽ വിദ്യയെ അറിയണം. കാമക്രോധമോഹാദിഭാവങ്ങൾ ശത്രുക്കളാണ്. ഈ ശത്രുക്കൾ മുക്തിക്കു വിഘ്നം വരുത്തുന്നവരാണ്. അതിൽ ഏറ്റവും ശക്തിയുള്ളത് ക്രോധത്തിനാണ്. മാതാപിതാ ഭ്രാതുസഖികളെ ക്രോധം നിമിത്തം മനുഷ്യൻ ഹനിക്കുന്നു. ക്രോധം മൂലം മനസ്താപമുണ്ടാകും. ക്രോധം യമനാണ്. അതിനാൽ സുതന്മാർ ക്രോധം പരിത്യജിക്കുന്നു. സന്തോഷം എന്നത് നന്ദനവനമാണ്. ശാന്തി സുരഭിയാണ്. അതുകൊണ്ട് നീ ക്രോധമുപേക്ഷിച്ച് ശാന്തനാകുക. ശാന്തിയെ ഭജിക്കുക, സമാധാനിക്കുക. അപ്പോൾ ദുഃഖമൊന്നും ഉണ്ടാകുകയില്ല. ശാന്തതയാണ് നല്ലത്. ദേഹം, ഇന്ദ്രിയം, ബുദ്ധി ഇവയ്ക്കൊക്കെ മേലെ വസിക്കുന്നതാണ് ആത്മാവ്. അത് സ്വയം ജ്യോതിയാണ്, ആനന്ദപൂർണമാണ്. അത് നിത്യമാണ്, സത് തത്വമാണ്, നിരാകാരമാണ്, നിർവികാരമാണ്, സർവത്തിനും കാരണമാണ്. അതാണ് സർവജ്ഞനായ ഈശ്വരൻ. മനുഷ്യജന്മത്തിൽ സുഖദുഃഖങ്ങളുണ്ട്. പ്രാരാബ്ധമെല്ലാം അനുഭവിച്ചു തന്നെ തീർക്കണം. കർത്തവ്യം പാലിക്കണം. അതിന് കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. സുഖദുഃഖങ്ങളിൽ വികാരം കൂടാതെ കർമ്മഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം. വിധിയാംവണ്ണമുള്ള കർമ്മങ്ങൾ ബ്രഹ്മത്തിൽ സമർപ്പിച്ച് ചെയ്യേണ്ടതാണ്. ആത്മാവ് ശുദ്ധമാണ്. കർമ്മങ്ങളൊന്നും ആത്മാവിൽ എത്തുകയില്ല. ഞാനീ പറഞ്ഞതെല്ലാം ശരിയായി ധരിച്ച് മനസ്സിലാക്കി മാനം നടിച്ചു കഴിയാതെ അഭിമാനം ത്യജിച്ച് ഞാനെന്ന ഭാവം വെടിഞ്ഞ് ജ്ഞാനമാകുന്ന ആത്മസ്വരൂപത്തെ വിചാരിക്കുക. മായാമോഹങ്ങൾ പരിത്യജിക്കാൻ സാധിക്കും. സൗമിത്രിയോട് ഇപ്രകാരം ദേഹാഭിമാനം വെടിഞ്ഞ് ജ്ഞാനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ഉപദേശിച്ചിട്ട് അമ്മയുടെ നേരെ തിരിഞ്ഞു പറഞ്ഞു: അമ്മേ, ഞാൻ പറയുന്നത് കേൾക്കണം, വിഷാദിക്കരുത്. ആത്മാവിനെ അറിയാത്ത അജ്ഞാനികളെ പോലെ അമ്മ ആത്മാവിനെ പീഡിപ്പിക്കരുത്. അമ്മ സർവജ്ഞയല്ലേ? എന്നും എല്ലാവരും കൂടി ഒന്നിച്ചു കഴിയുക എന്നത് നടപ്പുള്ള കാര്യമല്ല. അത് അമ്മയ്ക്കറിയാം. പതിനാല് വർഷം കഴിഞ്ഞാലുടൻ ഞാൻ തിരികെ വരും. അമ്മ എന്നെ പോകാൻ അനുഗ്രഹിക്കണം. അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. അമ്മ പതിവ്രതാധർമ്മമനുസരിച്ച് അച്ഛനെ ശുശ്രൂഷിച്ച് കഴിയണം. എന്നെയോർത്ത് ദുഃഖിക്കരുത്. അച്ഛനെ സമാധാനിപ്പിക്കണം. വൃദ്ധാവസ്ഥയിൽ അച്ഛന് ദുഃഖമുണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അമ്മ സന്താപത്തോടെയാണെങ്കിലും മകനു വിട നൽകി. മകന്റെ വനവാസം സുഖസമ്പൂർണമാക്കണമേയെന്ന് ദേവകളോട് പ്രാർത്ഥിച്ചു. രാമൻ അമ്മയോട് യാത്ര പറഞ്ഞു സീതാഗൃഹത്തിലെത്തി. സീത ഭർത്താവിനെ സ്വീകരിച്ചാനയിച്ച് ഉള്ളിലിരുത്തി ചോദിച്ചു: ആരും അകമ്പടി കൂടാതെ കാൽനടയായി വന്നതെന്താണ്? ഘോഷങ്ങളൊന്നുമില്ലാതെ, ഗജവീരനില്ലാതെ, വാദ്യങ്ങളില്ലാതെ, അലങ്കാരങ്ങളൊന്നുമില്ലാതെ വരുവാൻ എന്താണ് കാരണം? രാമൻ പറഞ്ഞു: എനിക്കുടനെ വനവാസത്തിനു പോകണം. നിന്നോട് പറഞ്ഞിട്ട് പോകാനാണ് വന്നത്. നീ ഇവിടെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് സുഖമായി വസിക്കണം. ഞാൻ പതിനാല് കൊല്ലം കഴിഞ്ഞാലുടൻ വരും. സീത പറഞ്ഞു: അച്ഛൻ തന്നെയല്ലേ ഇന്നലെ അഭിഷേകത്തിന് വാട്ടം കൂട്ടിയത്? ഇന്നെന്തുപറ്റി? ഇന്നലെ വരെ അച്ഛന് രാത്രിയിൽ കൂടി പിരിഞ്ഞിരിക്കുന്നത് പൊറുക്കാനാകുമായിരുന്നില്ലല്ലോ. ഇന്നെന്തു സംഭവിച്ചു കാനനവാസത്തിനയക്കാൻ? അതും പതിനാല് കൊല്ലം. അങ്ങീ പറയുന്നത് സത്യം തന്നെയോ? വിശ്വസിക്കാനാകുന്നില്ല. രാമൻ പറഞ്ഞു, കൈകേയി മാതാവിന് പണ്ട് അച്ഛൻ രണ്ട് വരം കൊടുക്കാമെന്ന് പറഞ്ഞത് ഇപ്പോൾ ആവശ്യപ്പെട്ടു. ഒന്ന്, എന്നെ വനത്തിലേക്ക് അയക്കണം. രണ്ട്, ഭരതനെ രാജാവായി വാഴിക്കണം. അതുകൊണ്ട് അച്ഛൻ്റെ സത്യത്തെ രക്ഷിക്കാൻ ഞാൻ പോകുന്നു. രാഘവനിത് പറഞ്ഞപ്പോൾ സീത പറഞ്ഞു, അങ്ങ് വനത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ മുന്നേ കാണും. എൻ്റെ പിന്നാലെ വേണം ഭവാൻ നടക്കാൻ. സീതയെ കൂടാതെ രാമന് രാമൻ എന്നാണ് വനത്തിൽ പോയിട്ടുള്ളത്? അത് പാടില്ല. വിവാഹസമയത്തെ സത്യം ഓർക്കുന്നില്ലേ? തന്നെയല്ല, പ്രകൃതിയെ വേറിട്ട് പുരുഷനുണ്ടോ? നമ്മൾ ഒന്നിച്ചു തന്നെ വനത്തിൽ പോകും. സീതയുടെ നിർബന്ധ ബുദ്ധി കണ്ട രാമൻ പറഞ്ഞു, കാനനവാസം അതികഷ്ടമാണ്. അവിടെ കാട്ടുമൃഗങ്ങളുണ്ട്. ഭക്ഷിക്കാൻ കായും കിഴങ്ങുമേ ഉണ്ടാകൂ. കല്ലും മുള്ളും നിറഞ്ഞ പ്രദേശങ്ങളിൽ കൂടി നഗ്നപാതയായി നടക്കണം. ഇതൊക്കെ നിനക്ക് സഹിക്കാൻ പറ്റുമോ? കൂടാതെ രാക്ഷസരും പീഡിപ്പിക്കാനുണ്ടാകും. സീത, അങ്ങ് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നും അസഹനീയമല്ല. അങ്ങേ കൂടെ കഴിയുന്ന എന്നെ ആർക്കാണ് പീഡിപ്പിക്കാൻ സാധിക്കുക? വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. അതല്ല, എന്നെ വിട്ട് പോവുകയാണെങ്കിൽ ഞാൻ പ്രാണൻ ത്യജിക്കും. ഇത് കേട്ട രാമൻ സീതയെ കൂടെ വന്നുകൊള്ളാൻ അനുവദിച്ചു. സീതയും പതിയോടൊപ്പം പോകാൻ തയ്യാറായി. ലക്ഷ്മണകുമാരൻ പറഞ്ഞു, നമ്മൾ പിരിഞ്ഞു താമസിക്കുന്നത് എങ്ങനെ? എന്നും നമ്മൾ ഒന്നിച്ചല്ലേ കഴിയുന്നത്? ഞാനും ജ്യേഷ്ഠൻ്റെ കൂടെ വരുന്നതാണ്, എന്നെ തടയേണ്ടതില്ല. രാമനും സീതയും ലക്ഷ്മണനും പോകാൻ തയ്യാറായി. പിതാവിനെ കണ്ടു വണങ്ങി യാത്ര ചോദിക്കാൻ പിതൃഗൃഹത്തിലേക്ക് പോകാൻ തുനിഞ്ഞു. കൈകേയിക്ക് സന്തോഷമായി. അത് മുഖത്തു നിഴലിച്ചു. ദ്വിജശ്രേഷ്ഠന്മാരെ വരുത്തി കുമാരൻ വസ്ത്രങ്ങളാഭരണാദി വിത്തങ്ങൾ എല്ലാം ദാനം ചെയ്തു. മാതാവിൻ്റെ സേവകന്മാർക്കും അന്തഃപുരത്തിലുള്ളവർക്കും സേവകർക്കും ദാസന്മാർക്കുമെല്ലാം യഥോചിതം ദാനം നൽകി. എല്ലാവരും രാമന് ആശീർവചനങ്ങൾ ചൊരിഞ്ഞു. ജാനകിയും അരുന്ധതി ദേവിക്ക് ദാനം ചെയ്തു. ആ സമയം ലക്ഷ്മണകുമാരൻ അമ്മയെ കൗസല്യാമാതാവിൻ്റെ കയ്യിൽ സമർപ്പിച്ച് വന്ദിച്ചു. അത് കണ്ട സുമിത്ര ലക്ഷ്മണനോട് പറഞ്ഞു, രാമനെ നിത്യവും ദശരഥനെയും സീതയെ മാതാവെന്നും അടവിയെ അയോധ്യയെന്നും വിചാരിച്ച് കാനനവാസം സുഖമായി കഴിച്ചു മടങ്ങി വരിക. ജ്യേഷ്ഠനെ പിരിയാതെ ഒപ്പം നടന്നുകൊള്ളണം. എല്ലാം ശുഭമായി വരും. സുഖമായി പോയി വരിക. എല്ലാവരുടെയും ആശീർവാദം സ്വീകരിച്ച് സന്തുഷ്ടനായ രാമകുമാരൻ മനോഹരൻ സീതാലക്ഷ്മ ലക്ഷ്മണന്മാരോടൊപ്പം പാദചാരേണ നടക്കുന്നത് കണ്ട പൗരജനങ്ങൾ സന്താപത്തിൽ മുഴുകി പറഞ്ഞു, പുത്രവാത്സല്യം ഇന്നലെ വരെ ദശരഥനോളം മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. ഇന്നെന്തേ ഇങ്ങനെ തോന്നാൻ? കഷ്ടം കഷ്ടം. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, കൈകേയി കാരണമാണിത് സംഭവിച്ചത്. ആ സമയം ഭക്തരായ പൗരജനങ്ങൾ രാമനോടൊപ്പം വനവാസം തയ്യാറായി കൂടെ നടന്നു. എല്ലാവരുടെയും ദുഃഖം കണ്ട മുനി വാമദേവൻ ആ സമയം രാമസീതാ രഹസ്യം അവരെ അറിയിച്ചു പറഞ്ഞു. നിങ്ങളാരും തന്നെ രാമനെ പ്രതി ദുഃഖിക്കേണ്ടതില്ല. ഞാൻ തത്ത്വമായുള്ളത് പറയാം. നിങ്ങളെല്ലാവരും കേട്ടാലും. രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ജാനകീദേവി ലക്ഷ്മി ഭഗവതിയാണ്. ബ്രഹ്മദേവന്റെ അഭ്യർത്ഥന മാനിച്ച് വിഷ്ണുനാരായണൻ ഭൂമിയിൽ അവതരിച്ചതാണ് ഈ രാമൻ. ലോകകണ്ടകനായ രാവണനെ കൊന്ന് ജഗത്രയ രക്ഷ വരുത്താനാണ് രാമൻ വനത്തിൽ പോകുന്നത്. മായാഗുണങ്ങളെ അവലംബിച്ച് ജന്മരഹിതനായ നാരായണൻ പല രൂപങ്ങൾ ധരിക്കുന്നതാണ്. മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും വാമനായും ഭാർഗവരാമനായതുമെല്ലാം ധർമ്മരക്ഷയ്ക്കായി ഈ രാമൻ തന്നെയാണ് രൂപമെടുത്തത്. ഇപ്പോൾ മനുഷ്യനായി ജനിച്ചത് രാവണവധത്തിനാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ ദുഃഖിക്കരുത്. രാമൻ വനത്തിനു പോകാൻ കാരണം മന്ഥരയല്ല, കൈകേയിയുമല്ല. ദേവകാര്യാർത്ഥമാണ് പോകുന്നത്. ഇന്നലെ നാരദൻ വന്നിരുന്നപ്പോൾ രാമൻ പറഞ്ഞു, ഞാൻ നാളെ രാവണവധത്തിനായി കാനനത്തിൽ പോകും. അതുകൊണ്ടാണ് രാമൻ പോകുന്നത്. രാമൻ പരമാത്മാവാണ്, പരബ്രഹ്മമാണ്. അദ്ദേഹത്തിന് എങ്ങനെ സുഖദുഃഖങ്ങൾ ഉണ്ടാകും? അദ്ദേഹം ജന്മമരണമില്ലാത്ത പരിശുദ്ധനാണ്. സ്വയം ജ്യോതിസ്സാണ്, നിഷ്കളങ്കനാണ്, നിർമ്മലനാണ്, നിത്യനാണ്. ഇത് സത്യമാണ്. നിങ്ങളെല്ലാം രാമനെ ചിന്തിച്ച് ദുഃഖിക്കാതെ രാമനാമം ജപിച്ചിരിക്കുക. നിത്യവും രാമനാമം ജപിക്കുന്ന ഭക്തർക്ക് മൃത്യുവോ ഭയമോ മറ്റു ദോഷങ്ങളോ ഉണ്ടാകയില്ല. രാമനാമം കൊണ്ട് കൈവല്യവും പ്രാപിക്കാം. രാമനെ ഭക്തിപൂർവ്വം മനസ്സിലെടുക്കുക. ദുഃഖമെല്ലാം ഇല്ലാതാകും. ഇതറിഞ്ഞ പൗരജനങ്ങൾ ആശ്വസിച്ചു.